എല്ലാവർക്കും നമസ്കാരം. രാധാശിവൻ്റെ രാധാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു നല്ല സൂപ്പർ ഒരു വടയുണ്ടാക്കുവാണേ. അത് ഞാൻ എന്തൊക്കെ ഐറ്റമാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. അര കിലോ ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർന്നു, വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ദേ എടുത്തു. ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം റവ അതിനെയും എടുത്തിട്ടുണ്ട്, മാറ്റിവെച്ചു. ഇതിന് വേണ്ട ഐറ്റങ്ങളാണ് കേട്ടോ. പിന്നെ പച്ചമുളക്, നല്ല എരിവുള്ള പത്ത് പന്ത്രണ്ട് പച്ചമുളക്, അവരവരുടെ ഇഷ്ടത്തിന്. എരിവുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു മൂന്ന് നല്ല വലിയ സവാള ചെറുതായിട്ട് അരിയണം. പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പിലയും എന്തൊക്കെ ഇതിനകത്ത് ചേരുന്നുണ്ടോ അതൊക്കെ പൊടി പൊടിയായിട്ട് അരിഞ്ഞാലേ നമുക്കത് ഉരുട്ടി ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കരിവേപ്പില വളരെ ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ഞാൻ കാണിച്ചിട്ടുണ്ട്, ഉപ്പ് പാകത്തിന്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഉഴുന്ന് നമ്മളിത് മിക്സിയുടെ ജാറെടുത്തു. അപ്പോൾ അര കിലോ ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പകുതി എടുത്തു. പകുതി രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം, കുറച്ച് നമുക്ക് അരഞ്ഞു കിട്ടണ്ടേ, കുറച്ച് എന്നിട്ട് നന്നായിട്ട് അരച്ച് കാണിച്ചു തരാം. ആ ആവശ്യത്തിന് മാത്രമേ വെള്ളം കൂട്ടി ചേർത്തുള്ളൂ. അന്ന് കൂടുതൽ വെള്ളം വേണ്ട നമുക്കതുകൊണ്ടത് സൂക്ഷിച്ച് ചെയ്യുക. നന്നായിട്ട് അരച്ചു. അരച്ചെടുത്തതിന് ശേഷം പൊടിക്ക് നനവുണ്ടെങ്കിലും പേടിക്കണ്ട, നമ്മൾ റവ അതിനകത്ത് റവ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ടു. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് എല്ലാം ചെറുതായിട്ട് അരിയണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ദേ മൂന്നാലെണ്ണം ഉണ്ട് കണ്ടോ, അതൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാനിതെല്ലാം കൂടി ഇട്ടിട്ടേ നമ്മൾ വെള്ളമില്ലാതെ തന്നെ ഞാനൊന്ന് കൂട്ടിച്ചേർത്ത് ഇപ്പം കാണിച്ചു തരാം. നന്നായിട്ട് അരച്ചിട്ട് കൂട്ടി കുഴച്ച് എടുത്തു. എന്നിട്ട് ദേ കണ്ടോ, നമ്മൾ കൈ ഉണ്ടല്ലോ എപ്പോഴും ഒന്ന് നനയ്ക്കണം. എന്നിട്ട് വെള്ളം വേണ്ട, കൈ നനച്ചിട്ട് ഇങ്ങനെ കുടയണം. ഓരോ പ്രാവശ്യവും ഇങ്ങനെ നനച്ച് കുടയണം, എന്നാലല്ലേ നമുക്കിത് എണ്ണയിലോട്ടിടാൻ പറ്റത്തുള്ളൂ. ദേ കണ്ടോ, ഇങ്ങനെ കുടയണം കണ്ടോ, നനച്ചിട്ട് കയ്യെ വെള്ളം വേണ്ട. എന്നിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടില്ലാതെ എടുക്കാൻ പറ്റും കണ്ടോ. ഇങ്ങനെ വേണം എണ്ണയിലോട്ടിട്ട് മൊരിക്കാൻ. ഞാൻ കാണിച്ചു തരാം. ദേ ഇതേപോലെ തന്നെ കൈ നനച്ച് നനച്ച് വെള്ളം കളഞ്ഞ് വെച്ച് ഇങ്ങനെ ഒന്നിൻ്റെ മേളിലോട്ടൊന്നും ഇടരുത്, കൂട്ടിമുട്ടാതെ ഇങ്ങനെ ചെയ്തിട്ട് മൊരിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കോരിയെടുക്കാം.
അങ്ങനെ നമ്മളുടെ ഉഴുന്നുവട റെഡിയായിരിക്കുന്നു. ഇതിനെ ഉഴുന്നുവട എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിനകത്ത് സ്പെഷ്യലായിട്ടെന്ന് പറയുന്നത് ആരും ഉഴുന്നുവടയ്ക്കകത്ത് റവ ഇടാത്തവരുണ്ട്. പക്ഷേ റവ ഇട്ട് നമ്മളിങ്ങനെ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാമെങ്കിൽ വളരെയധികം ടേസ്റ്റുമാണ്, നന്നായിട്ട് മൊരിയുകയും ചെയ്യും. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് വിലയേറിയ അഭിപ്രായം എനിക്ക് തന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്ത് തരണേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എല്ലാവർക്കും സുഖമെന്ന് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇനിയും അടുത്തതിടുമ്പോൾ വരാം.